കഴിഞ്ഞ ദിവസമാണ് ചങ്ങനാശ്ശേരി വെരൂർ സ്കൂൾ വളപ്പിലേക്ക് ഓടിക്കയറിയ തെരുവുനായ മൂന്ന് വിദ്യാർത്ഥികളടക്കം നാലുപേരെ കടിച്ചത്. എൽ കെ ജി വിദ്യാർത്ഥിയുടെ ചെവിയിലും നായ കടിച്ചിരുന്നു. പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തിയ നായയ്ക്ക് പേവിഷബാധയുണ്ട് എന്ന് പ്രാഥമിക പരിശോധനയിൽ സ്ഥിരീകരണവുമുണ്ടായി. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അഖിൽ കെ വെരൂർ സ്കൂളിന് മുന്നിൽ നിന്ന് തത്സമയം ചേരുകയാണ്. അഖിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല, പ്രായമായ ആളുകൾ സുരക്ഷിതരല്ല, നമ്മളും സുരക്ഷിതരല്ല എന്ന് കാണിച്ചു തരുന്ന ചില ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ദാ അഖിലിന്റെ പുറകെ നിന്ന് തന്നെ ഒരു കുട്ടി ഒരു ബാഗ് എടുത്തുകൊണ്ട് കുട്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്താണ്? ഓടി വന്ന ഒരു തെരുവ് നായ അത് കുട്ടികളെ അടക്കം കടിച്ച് പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. വലിയൊരു ആശങ്ക തന്നെയായി അവിടെ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന നിർണായക ഉത്തരവ്, അതിനെ അവിടെയുള്ള നാട്ടുകാർ എങ്ങനെയാണ് കാണുന്നത്? ആ പ്രദേശത്തെ ഒരു സ്ഥിതി എന്താണ്? ശല്യം അതിരൂക്ഷമാണ് എന്ന് തന്നെയാണോ പറയുന്നത്?
വിനീഷ്, തീർച്ചയായും അതിരൂക്ഷമായ ശല്യം തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ അധ്യാപകരായിക്കോട്ടെ അല്ലെങ്കിൽ നാട്ടുകാരായിക്കോട്ടെ അവരൊക്കെ തന്നെ പറഞ്ഞത്. കാരണം ആശങ്കയോട് കൂടിയാണ് അവർ ഈ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നത്. കാരണം ഈ ഗേറ്റ് അടച്ചിടുകയായിരിക്കും, പക്ഷേ രാവിലെ ഇത് ഇത്തരത്തിൽ സ്കൂൾ വിടുന്ന സമയമാണ്. ഈ സമയത്തും രാവിലെ കുട്ടികൾ വരുന്ന സമയത്തും ഇത് പൂർണ്ണമായും അടച്ചിടാൻ കഴിയില്ല. അത്തരത്തിൽ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്ന രാവിലെ സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ തെരുവ് നായ പുറത്തു നിന്നും സ്കൂളിനകത്തേക്ക് ഓടിക്കയറുകയും അവിടെ ഉള്ളിലേക്ക് വരികയും ആദ്യം രണ്ട് കുട്ടികളെ കടിച്ചു. പിന്നീട് ബാത്റൂമിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന എൽ കെ ജി വിദ്യാർത്ഥിയുമാണ് കടിച്ച. ആ കുട്ടിയുടെ ചെവിക്കടക്കമാണ് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ ഇവിടെ നിരവധിയായ നായ്ക്കൾ ഈ പരിസര പ്രദേശത്തുണ്ടായത്. നമ്മൾ ഇതുമായി ബന്ധത്തിന് ശേഷം ഈ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞൊരു കണക്ക് എന്ന് പറയുന്നത് പത്ത് എഴുപതോളം നായ്ക്കളെ ഇതിന് ശേഷം പിടികൂടി ഇഞ്ചക്ഷൻ വെച്ച് വിട്ടു എന്നുള്ള കാര്യമാണ്. അതായത് അത്രത്തോളം നായ്ക്കൾ ഈ ഒരു ഭാഗത്തുണ്ട് എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ഹെഡ്മിസ്ട്രസ് തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാഡം, വലിയൊരു ആശങ്കയല്ലേ നമുക്കിവിടെ ഈ നായ്ക്കളെ കുറിച്ച് പറയുന്നത്?
തീർച്ചയായിട്ടും ഇന്നലെ രാവിലെ, അതായത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഞങ്ങൾ സാധാരണയായിട്ട് ഈ ഗേറ്റ് ഒരിക്കൽ പോലും തുറന്നിടുന്നതല്ല. രാവിലെ കുട്ടികൾക്ക് കയറാൻ വേണ്ടി തുറന്നിട്ട ഒരു സമയത്താണ് നായ ഓടിക്കയറുകയും രണ്ട് കുട്ടികളെ ആക്രമിച്ചതിന് ശേഷം അത് ഓടി സ്റ്റാഫ് റൂമിലേക്ക് വന്ന ഒരു ടീച്ചറിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ടീച്ചർ അതിനെ ഓടിച്ചു വിട്ടപ്പോൾ വീണ്ടും പുറത്തേക്ക് ചാടി ഇറങ്ങി ടോയ്ലറ്റിൽ പോയിട്ട് വന്ന ഒരു കുഞ്ഞിനെ, എൽ കെ ജി സ്റ്റുഡൻറ്റിനെ ആക്രമിച്ചു. അവൻ്റെ ചെവിയിലും തലയിലും കൈക്കും കാലിനും എല്ലാം കടിച്ചു. ഞാനത് കണ്ട് ഓടിച്ചെന്നിട്ട് അവനെ പട്ടിയെ ഓടിച്ചു വിട്ട് കുഞ്ഞിനെ രക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു മുഴുവൻ സമയവും ഈ റോഡിൽ കൂടെ തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് തനിയെ വരാൻ പേടിയാണ്. ടീച്ചേഴ്സിന് പോലും ഈ റോഡ് ക്രോസ് ചെയ്ത് ഇവിടേക്ക് വരാനായിട്ട് പേടിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു എന്നതാണ് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ടുള്ളത്. ഇന്നലെ ഈ ഒരു പ്രശ്നത്തിന് ശേഷം ഈ പട്ടികളെയെല്ലാം പിടിച്ച് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം അതിനെ വീണ്ടും ഇവിടേക്ക് തന്നെ തുറന്നു വിട്ടു എന്നത് എന്നതൊരു വളരെ വിഷമകരമായ കാര്യമാണ്. കാരണം അതിനെ എവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലും മാറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പട്ടി ഇതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യാതെ ആ കുഞ്ഞ് ആ പട്ടികളെല്ലാം ഇവിടേക്ക് തന്നെയാണ് അഴിച്ചുവിട്ടത്. അത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ഇനി സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇതിന് പൂർണ്ണമായ ഒരു മാറ്റം വരുമെന്ന് പൂർണ്ണമായും ഒരു മാറ്റം വരുമെന്ന് വിശ്വസിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആ, അത് തന്നെയാണ് വലിയ ആശങ്ക തന്നെയാണ്. കാരണം ഈ കുട്ടികളെ ഇത്തരത്തിൽ പുറത്തേക്ക്, ചെറിയ കുട്ടികളാണ്, അല്ലെങ്കിൽ വലിയ ആളുകൾക്ക് പോലും ആ, ഇതുവഴി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. രക്ഷിതാക്കളൊക്കെ ആ, ഉണ്ട് എന്നുള്ളത് നമുക്ക് അവരുടെ ഒരു ആശങ്ക അവരോട് ചോദിക്കേണ്ടതുണ്ട്. കാരണം അവർ ആ, കുട്ടികളുമായൊക്കെ ആ, യാത്ര ചെയ്യുന്നതാണ്. ആ, എന്തായാലും ഒരു ആ, ചേട്ടനുണ്ട്, നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ആ, എന്താണ് ഇപ്പൊ ഒരു വലിയ ആശങ്കയുണ്ടോ? ഈ തെരുവുനായ്ക്കളുടെ ഒരു വിഷയം വലിയ ആശങ്കയാവുന്നുണ്ടോ?
ഇല്ല, നമുക്ക് ചെറിയൊരു ഭയമുണ്ട്, കുട്ടികളെ സ്കൂളിനകത്ത് കയറി കടിച്ചതല്ലേ, അതുകൊണ്ട് ചെറിയൊരു വിഷയമുള്ളൂ.
ഇവിടെ എങ്ങനെ ശല്യമാണോ ഈ പുറത്തൊക്കെ? ഒരു കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്, നായ്ക്കളെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ ഏഹ്, വിടരുതെന്ന്. അപ്പൊ അത് ആശ്വാസം നൽകുന്നതാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആശ്വാസകരമായ വിധിയാണ്.
ഏതായാലും കോടതി ഉത്തരവിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും തന്നെ.
അങ്ങനെ നടക്കാൻ.
നായശല്യം തീരുമോ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെയുള്ളത്. തീരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് വളരെ സ്വൈര്യമായി പുറത്തേക്ക് ഇറങ്ങി നടക്കാനും കഴിയണം. വേരൂരിലെ സ്കൂളിന് മുന്നിൽ നിന്നാണ് ഇപ്പോൾ അഖിൽ കെ വിവരങ്ങൾ നൽകിയത്.